നമസ്കാരം. ganasadanamschoolofmusicിൻ്റെ ഹാർമോണിയം ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് കല്യാണി രാഗത്തിലുള്ള വളരെ പ്രശസ്തമായ ഒരു ഗീതമാണ് കമലജാതള എന്നുള്ളൊരു ഗീതം ഉണ്ട്. അത് നമുക്കിന്ന് പഠിക്കാം. ഹാർമോണിയത്തിൽ എങ്ങനെ വായിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അത് ത്രിപുടതാളമാണ്. തിസ്രയാതി ത്രിപുടതാളം, 7 അക്ഷരം, 1 2 3 1 2 1 2 ഇങ്ങനെയുള്ള താളമാണ്. ആദ്യം നമ്മൾ കല്യാണി രാഗത്തിൻ്റെ ആരോഹണ അവരോഹണം. കല്യാണി രാഗം 65-ാമത്തെ മേളകർത്ത രാഗമാണ്. അപ്പോൾ അതിൻ്റെ സ്വരസ്ഥാനം നമുക്ക് വായിക്കാൻ നോക്കാം. സ രി ഗ മ. ഇത് പ്രതിമധ്യമാണ്. ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, പ്രതിമധ്യമം. ശുദ്ധമധ്യമുണ്ട്, പ്രതിമധ്യമമുണ്ട്. ഇതിൽ പ്രതിമധ്യമാണ് കല്യാണി രാഗത്തിന്. പിന്നെ പഞ്ചമം, ചതുർശ്രുതി ദൈവതം, കാകളി നിഷാദം, ഷഡ്ജം. സമ്പൂർണ്ണ രാഗമാണ് എന്ന് പറഞ്ഞാൽ ആരോഹണവും അവരോഹണവും സമ്പൂർണ്ണമായിരിക്കും. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ഈ മധ്യമം മാറ്റിയിട്ട് നമ്മൾ ഈ ശുദ്ധമധ്യമം പഠിക്കുവാണെങ്കിൽ അന്നേരം ഇത് രാഗം ശങ്കരാഭരണമായി കേട്ടോ. മധ്യമം ഒരു മധ്യമത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. സ രി ഗ മ പ മ പ ദ പ മ പ മ ഗ മ ഗ രി ഗ രി സ. സ രി ഗ മ പ ധ നി സ നി ദ പ മ പ ദ പ മ പ മ ഗ ഗ മ പ മ ഗ ഗ പ മ ഗ രി ഗ രി സ. ഇതൊക്കെ നമുക്ക് ഒരു മനോർമ്മം അനുസരിച്ച് നമുക്ക് വായിച്ചതാണ്. നമുക്കിനി ഗീതം പഠിക്കാം. സാ സ സ നി ധ നി സ സാ സ സ നി ധ നി സ നി ദ പ ദ പ മ പ. അപ്പം എൻ്റെ നോട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ നോട്ട് നോക്കി എഴുതിയെടുക്കണം. എഴുതിയെടുത്തിട്ട് ഇതുപോലെ തന്നെ വായിച്ച് പഠിക്കണം. സാ സ സ നി ധ നി സ നി ദ പ ദ പ മ പ ഗ മ പ പ the the നി ദ പ മ പ ഗ രേ സ. ഓക്കെ, ഒന്ന് നോക്കാം. സ സ സ നി ദ നി സ നി ദ പ ദ പ മ പ ഗ മ പ പ the the നി ദ പ മ പ ഗ രേ സ. മനസ്സിലായില്ലേ? The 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 ഗ ഗ ഗ the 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 ഗ ഗ ഗ മ പ മ ഗ രി സ രി സ ഗ മ പ മ പ ദ പ. കേട്ടോ, ഗ മ പ മ പ ദ പ നി ദ പ ദ പ മ പ ഗ മ പ പ the the നി ദ പ മ പ ഗ രി സ the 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 ഗ ഗ ഗ മ പ മ ഗ രി സ രി സ. ഒന്നുകൂടെ നോക്കാം. സ സ സ നി ദ നി സ നി ദ പ ദ പ മ പ ഗ മ പ പ the the നി ദ പ മ പ ഗ രി സ the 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 ഗ ഗ ഗ മ പ മ ഗ രി സ രി സ ഗ മ പ മ പ ദ പ. ഇതുണ്ടോ? ഗ മ പ. അപ്പം നമ്മൾക്ക് ഈ വിരലാണ് പഞ്ചമത്തിൽ കേട്ടോ. ഗ മ പ മ പ ദ പ മ പ ദ പ. ഈ വിരലൊക്കെ മ പ ദ പ ഗ മ പ മ പ ദ ഇങ്ങനെയൊക്കെയുള്ള ഇതുണ്ട്. പക്ഷേ ആ ഓപ്ഷനൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ച് ബാലൻസ് ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏത് ഓപ്ഷനും സ്വീകരിക്കാം. പക്ഷെ നമ്മളിപ്പം ഈ റൂൾ അനുസരിച്ചുള്ള രീതിയിലാണ് ഞാനിപ്പം കാണിച്ചു തരുന്നത്. ഗ മ പ മ പ ദ പ നി ദ പ ദ പ മ പ ഗ മ പ പ the the നി ദ പ മ പ ഗ രി സ the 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 ഗ ഗ ഗ മ പ മ ഗ രി സ രി സ. ഇനി നമുക്കിതിൻ്റെ സാഹിത്യം പാടാം. സാ സ സ കമല നിധ ജ ദള സാ സ സ നിധ നി സ കമല ജ ദള നി ദ പ ദ പ മ പ വിമല സുനയന ഗ മ പ പ the the നി കരിവരദ കരു ദ പ മ പ ഗ രി സ നാബുദേ. കണ്ടോ? The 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 ഗ ഗ ഗ കരുണ ശരധി മ പ മ ഗ രി സ കമല രി സ കാന്ത. അടുത്തത് ഗ മ പ മ പ ദ പ കേശി നരക നി ദ പ ദ പ മ പ സുരവിഭേദന ഗ മ പ പ the the നി വരദ വേല ദ പ മ പ ഗ രി സ സുരപുരോത്തമ the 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 ഗ ഗ ഗ കരുണ ശരദേ മ പ മ ഗ രി സ കമല രി സ കാന്ത. ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾ കൂട്ടിപ്പാടാം. കമല ജദള വിമല സുനയന കരിവരദ കരുണാംബുദേ കരുണ ശരദേ കമല കാന്ത കേശി നരക സുരവിഭേദന വരദ വേല സുരപുരോത്തമ കരുണ ശരദേ കമല കാന്ത. നല്ലൊരു ഗീതമാണ് ഇത്. നിങ്ങൾ നന്നായിട്ട് വായിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പഠിക്കാൻ സാധിക്കും. നമുക്കെന്തെങ്കിലും ഭജന കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നന്നായിട്ട് പാടാൻ പറ്റുന്നൊരു ഗീതമാണ്. അത് നന്നായിട്ട് പഠിക്കുക. ഇനി നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.